ആ ശ്രീരാജ് പറഞ്ഞു. അപ്പൊ നമ്മള്
നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞ ആ വഴിയാണ്
അപ്പോ ശ്രീരാജ് ആദ്യം വഴി തെറ്റി എന്ന് പറഞ്ഞ് പോയത് നേർ വഴിയിലായിരുന്നു.
ആയിരുന്നു.
നമ്മൾ പിന്നീട് വഴി തെറ്റി പോയത്.
ഇവിടെ വന്നപ്പോ ഇവിടെ
ഗൈസ്, ഇതിപ്പോ ഡാമിന്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണ്, കുറച്ചൊരു മോശമാണ്.
കുറച്ച് മോശമാണ്.
എന്തോ പണിയൊക്കെ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുമായിരിക്കും. ഉടനെ പണി ചെയ്ത് റെഡിയായി വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
ചരലുള്ള റോഡാണ്. അതെ. ആ യാ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു കേസ്. ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു dam. നമുക്ക് ഇവിടെ ഇവിടെ കയറാൻ പറ്റും.
ഇത് ഓ വാവ്, ഇവിടെ കറക്റ്റ് നമ്മൾ പറഞ്ഞ പോലെ വിചാരിച്ച പോലെ തന്നെ ഇവിടെ പണി നടക്കുകയാണ്.
പണി നടക്കുകയാണ്. 2-3 വഴികളുണ്ട്, ചെളിയുണ്ട്.
ആ ഇങ്ങോട്ട് തന്നെ റോഡ് കുറച്ച് ഇതെന്തോ റോഡില്ല ഇവിടെ.
തെന്നാതിരുന്നാൽ
എനിക്കൊന്നും ഇവിടെ പാലം അവർ പണി ചെയ്തോണ്ടിരിക്കും.
പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പാലം വരുമ്പോ ഇവിടെ നമുക്ക് പോവാം.
ആ ഇത് മറ്റേ കോതയാറ് ഒഴുകുന്ന ഒരു നദിയാണെന്ന് തോന്നുന്നു. അല്ല, ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ
എന്തോ ഇത് ആയിരിക്കും.
കോതയാറ് തന്നെ അല്ല ഈ പാലം. ഓ, പാലം സംഭവം ഇടിഞ്ഞു വീണടായി. മഴയത്ത് എന്തോണ്ട് പൊളിഞ്ഞു വീണത്. രണ്ടാമത് ബാക്കി എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കണത് അവര്. മനസ്സിലായ കേസ്?
അതെ അതെ അതെ,
അപ്പൊ ഈ പാലം ഇവിടെ
വേഗം കെയർഫുള്ളായിട്ട് വണ്ടി ഓട്ടില്ല. അപ്പൊ അതൊക്കെ പോയാൽ മതി എന്നും പറഞ്ഞ കൊള്ളാണ്ട് പോണ്ടേ.
തെന്നും ചെളി ആയതുകൊണ്ട്.
ആ ഹായ്, ഒരു കുഞ്ഞ് കാറിന്റെ മുകളിൽ നീ ഓവർടേക്ക്. ശ്രീരാജ് ഇതിന്റെ ഇടയിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്. നമ്മൾ ഓവർടേക്ക് ചെയ്തതുകൊണ്ട് നമ്മൾ ഗുണമായി. നമ്മൾ
വാ, അടിപൊളി കേട്ടാ.
ഈ രണ്ട് സൈഡിലും കുഞ്ഞ് കനാൽ പോലെ ഡാമിലെ വെള്ളം പോലെ ഒഴുകി വരുന്നുണ്ട് അല്ലേ?
സപ്പോസ് ഇതാണ് dam വരുന്നത്. അവിടെ നിന്ന് വെള്ളമൊക്കെ അത് ഒഴുകി വരുന്നുണ്ട്.
pechiparadam
അതിന്റെ അടി കൂടെ ഒരു പാലമുണ്ട്. പാലത്തിന്റെ അടി കൂടെ വെള്ളം ഒഴുകി അങ്ങോട്ടാണ് പോകുന്നത്.
ഒരു കനാലിലൂടെ പോകുന്നുണ്ട്.
അപ്പൊ ഇവിടുന്ന് ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളെ പോയി ടിക്കറ്റ് എടുത്തിട്ട് അല്ലേ കാണിച്ചു തരാം.
നമ്മൾ ബാക്കി കാഴ്ചകൾ കാണണം, നമുക്കും കാണാം.
ഇതൊരു ഗ്രാമീണ അന്തരീക്ഷമുള്ള സ്ഥലമാണ്.
നോക്കിയോ വണ്ടി ചാവും.
വാ, ബ്യൂട്ടിഫുൾ. ഒരുപാട് ആൾക്കാരുണ്ടല്ലോ രാശി.
ഇവിടെ ഹോട്ടലുണ്ടോ?
ഒരു വലിയൊരു അടിപൊളി ആൽമരമൊക്കെ നിൽപ്പുണ്ട്.
ഹോട്ടലുണ്ടെന്ന് തോന്നുന്നു. ഫുഡ് കഴിക്കാം.
യാ ഗൈസ്, അപ്പോൾ നമുക്ക് ദാണ്ട ഇതിലാണ് കയറി പോകേണ്ടത്. എൻട്രി ഫീ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
തമിഴിൽ എന്തോ എഴുതി വെച്ച്, നിനക്ക് തമിഴ് വായിക്കാൻ അറിയില്ല, അത് വായിച്ചു പറ.
Pechiparadam ഇത്
രാവിലെ 9:30 മുതൽ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്.
5 മണി വരെ Entry time.
Plastic ഇവിടെ അലൗഡ് അല്ല.
എൻട്രി ഫീ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ.
ഇവിടെ എൻട്രി ഫീ ഇല്ല. അഥവാ എൻട്രി ഫീ ഉണ്ടെങ്കിൽ മുകളിൽ ചിലപ്പോൾ ആ ഓഫീസിലെങ്ങാനും ഉണ്ടാവും.
യായ് കാണുമായിരിക്കും. ഇപ്പൊ നമ്മളിവിടുന്ന് കയറി വന്നു. കുറെ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട് കയറി പോകാനായിട്ട്.
എൻട്രി ഫീ എന്തായാലും ഉണ്ടോ? Okay okay.
ആ അപ്പൊ ഗൈസ് എൻട്രി ഫീ ഇല്ലെന്നാണ്.
അപ്പോ എൻട്രി ഫീ ഒന്നും ഇവിടെ ഇല്ല. Pechiparadam ശ്രീരാജ്,
വരി
നമ്മൾ ശ്രീരാജ്, നമ്മൾ കേരളത്തിലാണെങ്കിൽ ഒരു 30 രൂപ വാങ്ങിക്കും.
30 രൂപ വാങ്ങിക്കും. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്ട് അവിടെ പേച്ചിപ്പാറയാണ് ചെയ്യുന്നതുണ്ട് അവിടെ.
അപ്പൊ നമ്മൾ 30 രൂപ ലാഭിച്ച് നമ്മളെ Tamilnadu ടില്
വലിയ ഇതിൽ എഴുതി വെച്ചിട്ട്
അത് നമ്മള് ഗൈസ്, അപ്പൊ നമ്മള് Tamilnadu ടിൽ വന്നൊരു dam കണ്ടിട്ട് നമ്മള്
നോക്കടാ, ചെറിയൊരു അമ്പൽക്കുളം.
അമ്പലക്കുളം.
യാ,
ഞാൻ ആമ്പൽ അല്ലെങ്കിൽ പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്.
കാരണം ജീവിതവും ആമ്പൽ പോലെ.
ആമ്പൽ ആമ്പൽ അല്ലേ?
യാ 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 യാ. നല്ല തിരക്കുണ്ടല്ലോ കാശ്.
അത്യാവശ്യം തിരക്കുണ്ട്.
കൊള്ളാല്ലേ?
ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ടാണ്
അടിപൊളിയല്ലേ? ആയിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള വിഷ്വലാണല്ലോ.
അങ്ങോട്ടൊരു
യാ യാ യാ.
ഇതിനകത്തൂടെ നമുക്ക് കയറാൻ പറ്റത്തില്ല.
പറ്റുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
അതെ, ഇവിടെ പോലീസ് ഹെഡ് പോസ്റ്റ് ഉണ്ട്. ഇത് ഇവിടെ റൈറ്റ് സൈഡിൽ ഇവിടെ കാണില്ലേ?
അടിപൊളിയല്ലേ? നോക്കടാ, കോട ഇറങ്ങി കിടക്കണുണ്ടോ?
മങ്കി മങ്കി പോണു
യാ യാ യാ. വാവ്, ഇത് വിഷ്വൽ ബ്യൂട്ടിയാണ് ഗൈസ്, വിഷ്വൽ ബ്യൂട്ടി.
കൊരങ്ങനെ.
അല്ല, ഈ ഒരു ഇതേ അടിപൊളി അല്ലേടാ? കാണാൻ എന്ത് രസം.
ഈ വല സൈഡിലുള്ള ആ ഒരു വ്യൂ ഉണ്ട്.
ആ അടിപൊളിയല്ലേ അത്? കോടയാ, ശ്ശെ, കോട.
Pechiparadam മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്.
നമ്മളപ്പോ അങ്ങനെ അത് കോടയാർ കോടയാർ എന്ന് പറഞ്ഞു വന്നപ്പോഴേ നല്ലൊരു ഡോഗ് ഇരിക്കുന്നു.
ഞാൻ പിന്നെ പതുക്കെ പിടിച്ച് നോക്കി കൊണ്ടുവന്നു. ഇത് തമിഴ് പയ്യൻ.
യാ, ഇതാണ് നമ്മുടെ ഷട്ടർ തുറക്കണതിന്റെ വല്ലതും ആണോ? ഇല്ല,
അല്ല, ഇത് അതിന്റെ ഒരു സ്മാരകം.
ആയിരിക്കും. ആ, ഇവിടെ ഒരുപാട് നടന്ന് കാണാനൊക്കെ ഒരുപാടുണ്ട്.
ലെഫ്റ്റും പോവാം റൈറ്റും പോവാം.
നമുക്ക് ഇങ്ങോട്ട് വേണം പോകാം.
നമുക്ക് ലെഫ്റ്റ് അവിടെ ലോക്കാണ്, നമുക്ക് റൈറ്റ് പോവാം.
ആ, അത് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല തോന്നുന്നു. പറ്റൂല.
ഇപ്പൊ ലെഫ്റ്റ് വിട്ട സ്റ്റെപ്പ് വഴി കയറി മുകളിലോട്ട് പോകും.
യാ, കൊള്ളാല്ലേ? വിഷ്വൽ ബ്യൂട്ടിയാണ് ഗൈസ്, വിഷ്വൽ ബ്യൂട്ടി. അങ്ങോട്ടില്ലടാ, അങ്ങോട്ട് not allowed.
Not allowed. ഇവിടെ ഒരു സ്റ്റെപ്പ് കയറി ഒരു കുരിശടിയുണ്ട്, ഒരു ചെറിയ കുരിശ് വെച്ചിട്ടുണ്ട്.
ആ, ഈ സ്റ്റെപ്പ് കയറി വേണമെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോകാം.
അത് നോക്കി.
ഗൈസ്, ഇവിടെ മുന്നേ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ബോട്ടിംഗ് ഒന്നുമില്ല. ഞാൻ ഇവിടെ നിന്ന് ബാക്കിൽ നിന്നൊരു തമിഴന്മാർ വന്നപ്പോൾ, തമിഴർ വന്നപ്പോൾ പറയുന്ന കേട്ടതാണ്. അടിപൊളി മനോഹരമായിട്ടുള്ള സ്റ്റെപ്സ് ഒക്കെയാണ്.
ഒരു കാലത്ത് ബെഞ്ചൊക്കെ നല്ല സൂപ്പറായിരുന്നു. ഇപ്പൊ ബെഞ്ചൊക്കെ ഒരു കരി പിടിച്ചതത്താം അതേപോലെ.
ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ലെന്ന്.
ഗൈസ് അങ്ങോട്ട് പോകാൻ പറ്റും, തുറന്നിറങ്ങില്ല, അടച്ചിട്ടൊന്നുമില്ല. ഗൈസ് അവിടെ ഒരു വലിയൊരു മലയുടെ ഒരു പാറയുടെ ഒരു ഭാഗം കാണാം.
ആ ശരിയാണ്, പാറയുണ്ട്, അതുകൊണ്ടൊരു പാറയുണ്ട്. പോയി നോക്കാം നമുക്ക് എന്താണ് എന്നുള്ളത്. പക്ഷേ ഇന്ന് നല്ല അത്യാവശ്യം തിരക്കുണ്ടല്ലോ റേ.
ഗൈസ്, ഇത് നമ്മുടെ Tamilnadu ടിലെ ഒരു അത്യാവശ്യം ഹൈ റേറ്റഡ് ആയിട്ടുള്ള ഒരു
ഫാമിലിയൊക്കെ ഫാമിലിയും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
ഒരുപാട് ഫാമിലിയൊക്കെ ഫ്രണ്ട്സൊക്കെ കുഞ്ഞ സ്പോട്ട് തന്നെയാണ്. നല്ല രസമുള്ള ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്.
ഇവിടെ എന്തൊക്കെ ഓഫീസൊക്കെ ഉണ്ട്, കുറെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്.
കുരങ്ങന്മാരും മനുഷ്യന് ഒക്കെ ഉണ്ട്.
പക്ഷേ നല്ല വിഷ്വൽ ബ്യൂട്ടി ആയിട്ടുള്ളൊരു കാഴ്ച അല്ലേ?
വലിയൊരു ക്യാൻവാസിൽ വരച്ചു വെച്ചൊരു ചിത്രം പോലെ തോന്നി.
ആ, ഇത് കണ്ട കോട ഇറങ്ങി കിടക്കണണ്ട, മലയും ആകാശമെല്ലാം ഒരേപോലെ കിടക്കണം അല്ലേ?
അത് തന്നെ, അത് തന്നെ.
വാ, അടിപൊളി. യെസ്. ആ മലയുടെ പേരെന്താണ്?
ഈ തച്ചമല, തച്ചമല താണ്ടിയിട്ട് അപ്പുറത്തിൽ പോയെങ്കിൽ കല്ലാറ്, കല്ലാറിന്റെ ഇപ്പുറം കിളവിയാറ്, കിളവിയാറ് അടുത്ത് കുറ്റിയാറ്, കുറ്റിയാറിലിറങ്ങി കോതയാറ്, കോതയാറിന്റെ മുകളിൽ
ആ
അപ്പർ കോതയാറ് വന്നിരിക്കും.
ഇത് ഓരോ
ആ,
dam കറണ്ട് പേര്.
ആറിനും ഓരോ പേരാണല്ലേ?
അടുത്ത് കോതയാറ് അപ്പറിന്റെ മുകളിൽ ലോയർ കോതയാറ്.
ഇവിടെ
അവിടെയാണ് കറണ്ട് എടുത്ത് കൊണ്ടുവന്ന് കോതയാറ്. ഇവിടെ ഒരു dam ഇരിക്കുന്നു, അതിൻ്റെ അകത്ത്. അതിൻ്റെ അടുത്ത് ഒരു dam ഇരിക്കുന്നു.
ആ ആ ആ
അവിടെ നിന്ന് ഡാമിനുള്ള വെള്ളം കറണ്ട് എടുത്ത ശേഷം ഇതിൻ്റെ അകത്ത് വരും.
ഓ ഓ ഓ
അങ്ങനെ വരും. അതാണ് ഈ ഡബിൾ ഡാമാണ്, വലിയ ഡാമാണ്.
ആ ആ ആ
ബോട്ടിങ്.
ബോട്ടിങ് അപ്പുറത്ത്.
ഇവിടെ അത് പേച്ചിപ്പാറ dam.
ആ ബോട്ടിങ്. ഇത് പേച്ചിപ്പാറ ഡാമിന്റെ മുഖപ്പാണ്.
ഓ ഓ
ഓ, അങ്ങനെ
ഇങ്ങനെ ഒവ്വൊരു മലയ്ക്കും ഒവ്വൊരു പേരുണ്ട്.
ഓരോ പേരാണ്.
അടുത്ത അതാ ഒരു വെള്ള കളർ പോലെ കാണുന്നില്ല, അതിന്റെ അത്ര അവിടെ കാണിച്ചാണ് ഇരിക്കുന്നത്.
ആ മല.
കാട്ടുജാതി കാണിക്കാരാണ് അവിടെ.
കാണിക്കാർ കാണിക്കാർ.
അത്ര അവിടെ താമസമാണ്, കാണിക്കാരാണ് താമസം. ഇത് ഇതിന്റെ അകത്ത് തന്നെ, അത് ഇത് നേരെ ഫ്രണ്ടില് ആ മലയിൽ ഫ്രണ്ടിൽ കാണീസ്, ഇതിന്റെ ഭാഗത്ത് കുറച്ച് കാണീസ് അപ്പുറത്തിലുണ്ട്.
ആ മലയില്. ഓ ഹോ ഹോ
ഇതിൽ കാണീസ്. അടുത്താതെ ഒരു വെള്ള കളർ പോലെ വീട് പോലെ കാണുന്നില്ല, അതിന്റെ പേര്, ആ മലയുടെ പേര് കളപ്പാറ.
ആ ഹാ ഹാ ഓ ഹോ ഓക്കെ ഓക്കെ. ഈ പേച്ചിപ്പാറ ഇവിടെ നിന്നാലാണ് ഈ ഇതെല്ലാം ഒരുമിച്ച് കാണാൻ പറ്റുന്നത്?
ഓ ഇവിടെ നിന്നാ ഏകദേശം കാണാം. അങ്ങ് അപ്പുറത്തിൽ പോയാലും കാണാം.
ആ ഹാ
അത് ഡാമിന്റെ പുറത്ത് ഇപ്പം വിടുന്നില്ല.
ഓ
അത് കണ്ടെങ്കിൽ ഫുള്ള് കാണുമായിരുന്നു.
ഓക്കെ.
അപ്പൊ നമ്മൾ ഇത്ര നേരം നമുക്ക് വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നത് ഇവിടെയുള്ള ഒരു അല്ലേ അന്തേവാസിയാണ്.
ആ
പേരെന്താന്ന് പറഞ്ഞാൽ പക്ഷേ ഗോവിന്ദരാജ എന്ന് പറയുന്ന ഒരു ആളാണ്.
ഗോവിന്ദരാജ്. പുള്ളി നല്ലൊരു മനുഷ്യൻ.
പുള്ളി നല്ലൊരു മനുഷ്യൻ. നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തന്നു.
ഇത്രയും മലയാളുടെ പേരും കാര്യങ്ങളൊന്നും ഗൂഗിളിൽ നോക്കിയാൽ പോലും ഒരു പക്ഷേ കിട്ടത്തില്ല,
ഗൂഗിളിൽ പോയെങ്കിലും കിട്ടൂല, നമ്മളടുത്ത് പറയാൻ കാണാൻ നമുക്ക് പറയാൻ പറ്റൂല.
പറ്റത്തില്ല.
അതുകൊണ്ട്
അത് മാത്രമല്ല, അവിടെ ഈ കാണിക്കാർ താമസിക്കുന്നു എന്ന് പറഞ്ഞതൊന്നും ഒരു പുതിയൊരു അറിവാണ് നമുക്ക്.
ആ അത് തന്നെ അത് തന്നെ.
അറിയാവോ എന്ന് അറിയില്ല ആൾക്കാർക്ക്.
കേസ് ഇവിടെ Tamilnadu ഇവിടെ രാജപാറ ഡാമിൽ വരാനായിട്ട് Tamilnadu ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഡീറ്റെയിൽ നമുക്കറിയില്ല, അതൊന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും അല്ലേ?
ഏത് റൂട്ടാണെന്നൊന്നും അറിയില്ല, പക്ഷെ ബസ്സുണ്ട്, ബസ് സർവീസ് ഉണ്ട്.
ബസ്സുണ്ട്, കറക്റ്റ് ഡാമിന്റെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി തരും.
അതെ,
പിന്നെ ഇഷ്ടംപോലെ ചായ കുടിക്കാനും ചായ കടകളൊക്കെ ഉണ്ട്. ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ ആ പേച്ചിപ്പാറ dam കണ്ടിട്ട് ഇറങ്ങി.
യെസ്,
യാ, വളരെ മനോഹരമായിട്ടുള്ളൊരു ഡാമാണ്.
അതെ അതെ. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ മഹാരാജാവ് ശ്രീമൂലം
ആ
രാമവർമ്മ പുള്ളിയാണ് ഈ dam പണിയാനായിട്ട് ഇനിഷ്യേറ്റ് എടുത്ത് പണിയേൽപ്പിച്ച പണി ചെയ്ത ചീഫ് എഞ്ചിനീയർ അലക്സാണ്ടർ മിഞ്ചിനാണ്.
ആ
മിഞ്ചിൻ.
വളരെ ശാന്തസുന്ദരമായിട്ടുള്ള കാഴ്ചകൾ അല്ലേ?
അതെ.
ഒരു അടിപൊളി ഡാമാണ്.
ഇവിടെ പേച്ചിപ്പാറ ബസ് സ്റ്റാൻഡ് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് വരാനൊക്കെ നല്ല സൗകര്യത്തിനാണ് ഇവിടെ ചെയ്തേക്കുന്നത്.
ആ ബസ്സുണ്ട്, ബസ്. ഓ ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റ് ഡാമിന്റെ അവിടെ കൊണ്ട് അവിടെ നിന്ന് അവിടെ വരെ ഉണ്ടല്ലേ ബസ്?
അതെ അതെ. തീർച്ചയായും നിങ്ങൾ ഈ കോതയാറ് റൂട്ട് പോകുന്നവർ തീർച്ചയായും ഇവിടെ, അതെ, ആ റൂട്ട് വരുന്നവർക്കാണിത് എളുപ്പം.
തീർച്ചയായിട്ടും ഇവിടെ വരണം, എളുപ്പം.
അതെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. വീണ്ടും നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക. അപ്പോൾ ബൈ ബൈ.
പുതിയൊരു വീഡിയോ എടുക്കാണെന്നേരെ ബൈ ബൈ, ടാറ്റ.